മനസ്സ് നന്നാകുന്നില്ലല്ലോ. നിങ്ങൾ നോക്ക് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഒരാളെ നിസ്കരിച്ചാൽ, നിങ്ങൾ നോക്ക്, നിസ്കരിച്ചു കഴിഞ്ഞാൽ അവന്റെ സർവ്വ ആഫത്തുകളും അതോടുകൂടി കഴിഞ്ഞു. അല്ലേ? രാവിലെ എഴുന്നേറ്റിട്ട് അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനാ ബഅദമാ അമാത്തനാ വഇലൈഹിൻ നുശൂർ, ആ ദിക്ർ അങ്ങോട്ട് പറയാ. പടച്ചോനെ, അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനാ ബഅദമാ അമാത്തനാ വഇലൈഹിൻ നുശൂർ, ഞങ്ങളെ മരിപ്പിച്ച് വീണ്ടും ജീവിപ്പിച്ച റബ്ബേ, നിനക്കാണ് സർവ്വസ്തുതിയും സ്തോത്രങ്ങൾ അഖിലവും, സ്തോത്രങ്ങൾ അഖിലവും നിനക്കാണ് എന്ന് റബ്ബിനോട് പറയും. എഴുന്നേറ്റ് തന്നെ നമ്മളൊക്കെ എഴുന്നേറ്റ് ഉടനെ എന്താ നോക്കുക? മൊബൈലിൽ ആരോ മിസ് കോൾ അടിച്ചിണോ, വാട്സപ്പിൽ എന്തോ വന്നണോ, ഫേസ്ബുക്കിൽ എന്തോ ഉണ്ടോ, അല്ലേ? ഇതങ്ങോട്ട് പറയാ. എന്നിട്ടോ നബി സല്ലല്ലാഹു അലൈഹി സുബ്ഹി നിസ്കരിച്ച ഒരാൾക്ക് എല്ലാ ദിവസവും നല്ല ദിവസമാണ്. എന്നാ പിന്നെ 7 ദിവസം അല്ലാഹു തആല പടക്കട്ടല്ലോ, ഏതെങ്കിലും ഒരു ദിവസം മോശമാണെങ്കിൽ ആറാക്കിയാ പോരെ. സുബ്ഹി ഒരാൾ നിസ്കരിച്ച് സങ്കല്പിച്ചോളി. ഈ സുബ്ഹി നിസ്കാരമല്ല, പ്രത്യേകിച്ച് ഗൾഫുകാരും എന്നോട് വിഷമി വെറുപ്പൊന്നും വിചാരിക്കരുത്. ഗൾഫുകാരൊക്കെ കടന്നുറങ്ങും ഉച്ച വരെ. ഗൾഫിൽ അങ്ങനെ തന്നെയാണ്. അപ്പൊ ഉസ്താദെ, ഞങ്ങൾ എഴുന്നേൽക്കുമ്പോഴാണ് സുബ്ഹി, അങ്ങനെ പറയാം. അങ്ങനൊന്നുമില്ല, എല്ലാവർക്കും സുബ്ഹി ഓരോ ടൈമുണ്ട്. നിങ്ങൾ നോക്ക്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, മൻ സല്ല സുബ്ഹ, വല്ലൊരുത്തനും സുബ്ഹി നിസ്കരിച്ചാൽ, വല്ലൊരുത്തനും സുബ്ഹി നിസ്കരിച്ചാൽ അദാ ഫഹുവ ഫീ ദിമ്മത്തില്ലാ, സുബ്ഹി നിസ്കരിച്ചവൻ അതേ അല്ലാഹുവിന്റെ സംരക്ഷണത്തിലാണ്. ഉസ്താദുമാർ കണ്ടില്ലേ ഓരോ കാര്യങ്ങളൊക്കെ നടന്നു പോണ എന്താ ഓല് കാര്യം എന്താണ്? സുബ്ഹി എല്ലാ നിസ്കാരവും ഉണ്ടാവുന്ന സുബ്ഹി ഓല് നേരത്തെ എഴുന്നേറ്റ് തഹജ്ജുദൊക്കെ നിസ്കരിച്ച് നല്ല ഉഷാറായിട്ട് ജമാഅത്തായി നിസ്കരിക്കും. അതിന് അസൂയ വിചാരിച്ചിട്ടൊരു കാര്യമില്ല. നമ്മളൊക്കെ പള്ളിയിൽ നല്ല മനോഹരമായ പള്ളികൾ അല്ലേ, മണിയറ മാണിക്യ കൊട്ടാരം പോലെയുള്ള പള്ളികൾ അല്ലേ, മാർബിളും മൊസൈക്കും ഗ്രാനൈറ്റും ഇരുന്നു കൊടുക്കാൻ, സുജൂദ് ചെയ്തു കൊടുക്കാൻ, റുക്കു ചെയ്തു കൊടുക്കാൻ അല്ലേ? ഏതെല്ലാം മോഡലാണ് പൈപ്പ് ഫിറ്റ് ചെയ്തത്. എന്നാലെങ്കിലും നമ്മൾ പള്ളിയിൽ വരട്ടെ എന്ന് വിചാരിച്ചു. എന്നാലോ വാഹനം നിർത്താനുള്ള സൗകര്യം, പാർക്കിംഗ് സൗകര്യം. ഇപ്പൊ പള്ളികളൊക്കെ വാഹനങ്ങൾ നിർത്താനുള്ള സൗകര്യം. എന്നിട്ടും പള്ളി സുബഹിക്കൊന്നും പള്ളിയിൽ ആളുകളില്ല. അള്ളാന്റെ റസൂല് പറയുന്ന മൻ സല്ല സുബ്ഹി, മൻ സല്ല സുബ്ഹ, വല്ലൊരുത്തനും സുബ്ഹി നിസ്കരിച്ചാൽ, എന്നിട്ട് പറയുന്നു ഫഹുവ ഫീ ദിമ്മത്തിൽ അവൻ അള്ളാഹുവിന്റെ അധികാരത്തിലാണ്, സംരക്ഷണത്തിലാണെന്ന് നബി തങ്ങൾ പറയുന്നു. നിങ്ങൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ശ്രദ്ധിക്കണം. സുബഹി നിസ്കാരം, ഒരാൾ നിസ്കാരം, എല്ലാ നിസ്കാരവും ഒരു ദിവസത്തിന്റെ തുടക്കം സുബ്ഹിയോട് കൂടിയാണ്. ആ സുബ്ഹി ഒരാൾ നിസ്കരിച്ചാൽ സുബ്ഹാനല്ലാഹ്, കളാവാതെ രാവിലെ തന്നെ എഴുന്നേറ്റ് റബ്ബിന്റെ മുന്നിൽ രണ്ടരക്കാലത്ത് നിസ്കരിച്ചാൽ, അതിന്റെ മുമ്പ് രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കാരം നിസ്കരിച്ചാൽ സുബ്ഹാനല്ലാഹ്, അവൻ അള്ളാഹുവിന്റെ അധികാരത്തിലാണ്, അവൻ അള്ളാഹുവിന്റെ സംരക്ഷണത്തിലാണ്. അന്നവനിക്ക് നഹ്സില്ല, അന്നവനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. സുബ്ഹാനല്ലാഹ്. സുബ്ഹി അതാ ഭയഭക്തിയോടുകൂടി, നല്ല ഇഖ്ലാസോടുകൂടി, തഖ്വയോടുകൂടി ഒരാൾ നിസ്കരിച്ച് ഒരു കച്ചവടത്തിനിറങ്ങിയാൽ, ഒരു പീടിക തുറക്കാൻ പോയാൽ, സുബ്ഹാനല്ലാഹ്, ഒരു പെണ്ണന്വേഷിക്കാൻ പോയാൽ, ഒരു കാര്യം അന്വേഷിക്കാൻ പോയാൽ, ഒരു ബിസിനസ് തുടങ്ങാൻ ചർച്ചക്ക് പോയാൽ അത് വിജയിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. കാരണം അല്ലാഹ് അവനെ സംരക്ഷിക്കും. സുബഹി നല്ലപോലെ നിസ്കരിക്കുക. നിസ്കരിച്ചിട്ട് ഒരു ജോലി അന്വേഷിക്കാൻ പോയാൽ അവന് ജോലി കിട്ടും. ഒരാൾക്ക് പൈസ കടം കൊടുത്തു കിട്ടുന്നില്ല. സുബഹിയൊക്കെ നിസ്കരിച്ച് റബ്ബിനോട് നല്ല മനസാന്നിധ്യത്തോട് കൂടി ദ്വാർന്നിട്ട് അയാളോട് ചോദിക്കാൻ പോയാൽ നല്ല മറുപടി കിട്ടാളെ എത്തുന്നത്. അത് കാരണം എന്താണ്? ഫഹുവ ഫീ ദിമ്മത്തില്ലാ. അവൻ അള്ളാഹുവിന്റെ അധികാരത്തിലാണ്, സംരക്ഷണത്തിലാണ്, അള്ളാഹുവിന്റെ കരവലയത്തിലാണ് എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? അള്ളാഹുവിന്റെ റഹ്മത്തിലാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ദീനിന്റെ തൂണിൽ പെട്ടതാ നിസ്കാരം, ഈമാൻ കഴിഞ്ഞാൽ പിന്നിതാ വിസ്താരം, വിജയം അതിൽ ഉണ്ടെന്ന് വന്നാൽ പിന്നെ നിർത്തുന്നതാ മറ്റുള്ളതെല്ലാം തന്നെ. ദീനിന്റെ തൂണിൽ പെട്ടതാ നിസ്കാരം, ഈമാൻ കഴിഞ്ഞാൽ പിന്നിതാ വിസ്താരം. നിസ്കാരം അതാ, നിസ്കരിക്കാതെ ഒരു പ്രവർത്തനവുമില്ല, നിസ്കരിക്കാതെ ഒരു സംഭവവുമില്ല. 5 വക്ത് കൃത്യമായി നിസ്കരിച്ചിട്ടോ നബി തങ്ങൾ പഠിപ്പിക്കുന്നു സുബ്ഹാനല്ലാഹ്, അയ്യുൽ അഅമാലി അഫ്ളലു, അമലുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമേറിയ പ്രവർത്തനമേതാണെന്ന് ചോദിച്ചപ്പോൾ മുത്തുനബി പറയുന്നു, അൻ തുഫാരിഖ ദുനിയാ, ദുനിയാവിന്റെ ചിന്തകളെ ഒഴിവാക്കുക. വലിസാനക റുതബൻ മിൻ ദിക്രില്ലാ, നിന്റെ നാവ് പച്ച പിടിച്ച നാവ്, അതേ ഉണങ്ങിക്കിടക്കുന്ന നാവ് നനയട്ടെ മിൻ ദിക്രില്ലാ, അല്ലാഹുവിനെ ദിക്ർ ചൊല്ലി നനയട്ടെ, അള്ളാഹുവിനെ ദിക്ർ ചൊല്ലിയിട്ട് നനയട്ടെ. വസുഇല റസൂലുള്ളാഹി, നബി തങ്ങളോട് ചോദിക്കപ്പെടുകയാണ്, അയ്യുൽ ഇബാദി അഫ്ളലു, അതേ ഇബാദത്തുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമേറിയ ഇബാദത്ത് ഏതാണ്? അർഫഉ ദറജത്തൻ ഇൻദല്ലാഹി യൗമൽ ഖിയാമ. നാളെ മഹ്ശറയിൽ നാല് പദവികൾ കിട്ടുന്ന പ്രവർത്തനം ഏതാണ്? നബി തങ്ങൾ പറയാണ്, അസ്സാക്കിറൂനല്ലാഹ കസീറാ, അള്ളാഹുവിന് ഇഷ്ടം പോലെ ദിക്ർ ചൊല്ലലാണ്. ഇനിയിപ്പോ ഇലക്ഷനല്ലേ വരുന്നത്? ഏയ് പഞ്ചായത്ത് ഇലക്ഷനാ വരുന്നത്. ഇപ്പം എല്ലാ കടകളിലും എല്ലാ കവലകളിലും എല്ലാ അങ്ങാടികളിലും എല്ലാ പെട്ടിപ്പീടികളിലും എല്ലാ വീട്ടിലും എല്ലാ ഗ്രാമ ഗ്രാമാന്തരങ്ങളിലും നഗര നഗരാന്തരങ്ങളിലും എന്താ ഉള്ളത്? ചർച്ച അല്ലേ? എന്താ ചർച്ച? ഓരോരുത്തരും ന്യൂനതകൾ, അഴിബത്തരങ്ങൾ. ഈ സ്ഥാനാർത്ഥിന്റെ ന്യൂനത ആ സ്ഥാനാർത്ഥിന്റെ ആളുകൾ, ആ സ്ഥാനാർത്ഥിന്റെ ന്യൂനത ഈ സ്ഥാനാർത്ഥിന്റെ ആളുകൾ, അല്ലേ? മൈക്ക് കെട്ടിയിട്ടും കെട്ടാതെ ഒക്കെ പറയുന്ന ദിവസങ്ങളാ വരാൻ പോണത്. മുഅ്മിനേ, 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 ശ്രദ്ധിച്ചോ.